ഇന്നിതാ ഞാൻ പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എഗ് ഗ്രീൻ പീസ് വെച്ചിട്ട് നമ്മളെ കോഴിക്കോട് ബീച്ചിലൊക്കെ പോയാൽ കിട്ടുന്ന ഒരു ഐറ്റാണ്. നല്ല ടേസ്റ്റാണിത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച്, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് ചെറുതായി ഒന്ന് വേവാനുള്ള വെള്ളം പാർന്നു കൊടുക്കാം. കുറച്ച് വെള്ളം മതി. ഇത് വെന്ത് ആണ്ട് അലിയാൻ പാടില്ല, ചെറുതായിട്ട് ഇങ്ങനെ കടിക്കണം. കടലിൻ്റെ ഒപ്പം മാത്രം മതി വെള്ളം. ആ ഒരു വെള്ളം മാത്രം പാർന്നു കൊടുക്കാം. ഇനി കുക്കർ മൂടി വെച്ച് ഒരു 4 വിസിൽ മതി. വെന്തലിയാതെ നോക്കണം. കടലൊക്കെ നല്ല വെന്ത് കെട്ടിയിട്ടുണ്ട്. ഗ്രീൻ പീസ് ഈ ഒരു വേവേ പാടുള്ളൂ. ഇതുപോലെ വേറിട്ട് നിൽക്കണം. ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളം നമ്മൾ വാട്ടി. ആ സമയം നമുക്ക് ഒരു പച്ചമുളക് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത് അതിട്ട് കൊടുക്കാം. കൂടുതൽ പാടില്ല ഇഞ്ചിയൊന്നും. അത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് കരിവേപ്പിട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നല്ല വാടി പോവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒന്ന് തുറന്ന് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു മിനിറ്റായിട്ടുള്ള മൂടി വെച്ചത്. ഈ ഒരു മൂപ്പ് മതി ഉള്ളി വാടിയത്. ഇനി നമ്മളതിലേക്ക് മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ. നല്ല എരിവാണത്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഞാൻ അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മുളകും പൊടിൻ്റെ മഞ്ഞപ്പൊടിൻ്റെ ഒക്കെ ആ സ്മെല്ലൊക്കെ പോയിട്ടുണ്ട്, പച്ച സ്മെല്ലൊക്കെ. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് പച്ചപ്പട്ടാണിക്കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ വേണം, ഒരിക്കലും തമ്മിൽ ഒട്ടുന്ന വിധം വേവിക്കരുത്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്നുണ്ടത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. കോഴിക്കോട് ബീച്ചിലൊക്കെ കടപ്പുറത്തൊക്കെ പോയാൽ കിട്ടുന്നൊരു സാധനമാണ്. എനിക്ക് നല്ല ഇഷ്ടമാണത്. ഞാനവിടെ പോയാൽ ഒന്ന് രണ്ടൊക്കെ കഴിക്കലുണ്ട്. ഞാനത് ഉണ്ടാക്കാൻ പഠിച്ചപ്പോൾ ഞാനും അത് ഉണ്ടാക്കാൻ തുടങ്ങി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഗ്രീൻ പീസിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി 2 കോഴിമുട്ടയാണ് ഇതിലേക്ക് പാർന്ന് കൊടുക്കുന്നത്.
ഇതുപോലെ 2 കോഴിമുട്ട പാർന്ന് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക ഇത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാണ്ട് സാധനങ്ങൾ ചെറിയ തീയിലിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ഉപ്പൊന്നുമില്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇടാൻ പോകുന്ന കുരുമുളകാണ്. ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റാണത്. കുരുമുളക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇനി കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം ലാസ്റ്റ്. അങ്ങനെ നമ്മളെ അടിപൊളി ഗ്രീൻ പീസ് മുട്ട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാം. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. മല്ലിച്ചപ്പും കരിവേപ്പിൻ്റെ ഇലയും ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വരണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അങ്ങനെ നമ്മളെ ഗ്രീൻ പീസ് മുട്ട അത് അടിപൊളി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് ഞാൻ കോഴിക്കോട് കടപ്പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കഴിക്കലുണ്ട്. അവിടെ ഇങ്ങനെ കാണും ഞാൻ. അപ്പം ഇതൊന്ന് എന്ന് പറയും, അതേ എനിക്കറിയുള്ളൂ. അപ്പം ഞാനത് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. ഞാൻ പലപ്പോഴും ഉണ്ടാക്കലുണ്ട്. ഞാൻ അപ്പോൾ ഇത് വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഇത് ഇടുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്. ഇത് ചപ്പാത്തിക്ക് വെറുതെ തിന്നാനും കട്ടച്ചായക്ക് നല്ല ടേസ്റ്റാണ്. പാൽ ചായ കട്ടച്ചായക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി വേണമെങ്കിൽ റൊട്ടിക്ക് അതേമാതിരി ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്.